തുലാക്കൂർ ചിത്തിരാര ചോതി വിശാഖം മുക്കാൽ. കാർഷിക രംഗത്തും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സാമ്പത്തികമായി നേട്ടം പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് നാനാവിധത്തിൽ സാമ്പത്തികമായി നേട്ടമുണ്ടാവും. ബന്ധുക്കളിൽ നിന്നും സർക്കാരിൽ നിന്നും ഗുണാനുഭവങ്ങൾ വന്നു ചേരും. സന്താനങ്ങൾ മൂലം സാമ്പത്തിക നേട്ടം ഉണ്ടാവും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് പുലർത്തും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനും സാധിക്കും. കലാകായിക രംഗത്തുള്ളവർക്ക് അപ്രതീക്ഷിതമായി സാമ്പത്തിക ലാഭവും പുതിയ അവസരങ്ങളും ലഭിക്കുകയും ചെയ്യും. ദോഷപരിഹാരമായി സുബ്രഹ്മണ്യസ്വാമിക്ക് കുമാരസൂക്തവും പാലഭിഷേകവും നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂറ് വിശാഖം കാൽ അനിഴം തൃക്കേട്ട. ഈ രാശിക്കാർക്ക് മനോവ്യസനമുണ്ടാക്കുന്ന പല അനുഭവങ്ങളും ഉണ്ടാവും. വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടും. ജാമ്യം നിൽക്കുന്നതും കടം കൊടുക്കുന്നതും നല്ലതല്ല. കർമ്മരംഗത്ത് സുഖാനുഭവങ്ങളും പീഡകളും മാറി മാറി അനുഭവിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം കുറയും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് ധാരാളം യാത്ര ചെയ്യേണ്ടി വരും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വെണ്ണ നിവേദ്യം, തുളസിമാല, ഭാഗ്യസൂക്തം എന്നിവ നടത്തിക്കൊള്ളുക. ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടം കാൽ. ഈ രാശിക്കാർക്ക് സകല കാര്യങ്ങൾക്കും വിഘ്നമുണ്ടാവും. ധനനാശമുണ്ടാകുവാനും യോഗം കാണുന്നു. ബന്ധുക്കൾ മൂലം കലഹവും ഉണ്ടാവും. ദൂരദേശ സഞ്ചാരവും ആയാസവും അനുഭവിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം ഉണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് ധാരാളം യാത്ര ചെയ്യേണ്ടി വരും. ഏതു തൊഴിലും ചെയ്യുന്നതിനുള്ള മനസാന്നിധ്യമുണ്ടാവും. ബന്ധുക്കൾക്ക് വേണ്ടി ധനം ചെലവഴിക്കേണ്ടി വരും. കലാകായിക രംഗത്തുള്ളവർക്ക് സാമ്പത്തിക മേന്മയും വിജയവും ഉണ്ടാവും. ദോഷപരിഹാരമായി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ ത്രിമധുര നിവേദ്യവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക.
മകരക്കൂറ് ഉത്രാടമുക്കാൽ തിരുവോണം അവിട്ടത്തര. ഈ രാശിക്കാർക്ക് ദ്രവ്യനാശവും രോഗപീഠയും ധനനാശവും ഉണ്ടാവും. ഭൂമി സംബന്ധമായും കൃഷി സംബന്ധമായും ധാരാളം ധനം നഷ്ടമാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയമുണ്ടാവും. കലാകാരന്മാർക്കും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും സാമ്പത്തികമായി നേട്ടം പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകൾ പ്രയാസമേറിയതായിരിക്കും. ബിസിനസ്സുകാർക്ക് ഈ ആഴ്ച സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. കാൽപാദത്തിൽ മുറിവ്, ചതവ് ഉണ്ടാകാൻ സാധ്യത കാണുന്നു. ദോഷപരിഹാരമായി ശ്രീ ധർമ്മശാസ്താവിന് നീരാഞ്ജനവും എള്ള് പായസവും നടത്തിക്കൊള്ളുക. കുംഭക്കൂർ അവിട്ടത്തര ചതയം പുരുരുട്ടാതിമുക്കാൽ. ഈ രാശിക്കാർക്ക് അഭീഷ്ടസിദ്ധി ഉണ്ടാവും. പല പ്രകാരത്തിൽ ധനാഗമവും വസ്ത്രാഭരണ ഗുണവും ഉണ്ടാവും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് കാട്ടും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ബിസിനസ്സുകാർക്ക് സാമ്പത്തികമായി ഈ ആഴ്ച നേട്ടമുണ്ടാക്കാൻ പറ്റും. കലാകായിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. മെഡിക്കൽ, നിയമം, അധ്യാപനം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് വടമാലയും അവൽ നിവേദ്യവും നടത്തിക്കൊള്ളുക. മീനക്കൂറ് പൂരുരുട്ടാതി കാൽ ഉത്രട്ടാതി രേവതി. ഈ രാശിക്കാർക്ക് മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും നേർവഴിയിലാവും. ഉദ്ദിഷ്ട കാര്യസിദ്ധിയുണ്ടാവും. സർക്കാർ കാര്യങ്ങളിൽ വിജയം ഉണ്ടാവും. ഭാഗ്യക്കുറി, ഊഹക്കച്ചവടം എന്നിവ വഴി സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കുകയും പുതിയ സാങ്കേതിക വിദ്യകൾ അഭ്യസിക്കുന്നതിനുള്ള താല്പര്യമുണ്ടാവുകയും ചെയ്യും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാവും. കലാകായിക രംഗത്തുള്ളവർക്ക് അഭീഷ്ടസിദ്ധിയും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് അന്യദേശത്ത് ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ദോഷപരിഹാരമായി ശ്രീധർമ്മശാസ്താവിന് നീരാഞ്ജനവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക.
Adithya ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക, കാൽ. ഈ രാശിക്കാർക്ക് ശത്രുക്കളിൽ നിന്ന് ഉപദ്രവവും അതുമൂലം മനക്ലേശവും ഉണ്ടാവും. പലവിധത്തിലും രോഗപീഠയും അനുഭവിക്കേണ്ടി വരും. വാഹനം മൂലം ധനലാഭവും ഭാര്യ മൂലം സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. പൂർവിക സ്വത്ത് ലഭിക്കുവാനും യോഗം കാണുന്നു. ഉദ്യോഗത്തിനായി കാത്തു നിൽക്കുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കാനും യോഗം കാണുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കുകയും പരീക്ഷാദികളിൽ മികച്ച വിജയവും ഉണ്ടാവും. ബിസിനസ്സുകാർക്കും ഈ ആഴ്ച സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ പറ്റും. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങളിൽ നേട്ടം പ്രതീക്ഷിക്കാം. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിഘ്നവും കാണുന്നു. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മേലുദ്യോഗസ്ഥൻ നിമിത്തം മനക്ലേശവും കാണുന്നു. കലാകായിക രംഗത്തുള്ളവർക്ക് നല്ല അവസരങ്ങളും സാമ്പത്തികമായി നേട്ടവും ഉണ്ടാവും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കദളിപ്പഴം, തൃക്കൈവെണ്ണ, തുളസിമാല എന്നിവ നടത്തിക്കൊള്ളുക. ഇടവക്കൂറ്, കാർത്തിക മുക്കാൽ, രോഹിണി, മകീരമര. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മേന്മയും ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂകൾ എളുപ്പമുള്ളതായിരിക്കുകയും ചെയ്യും. ശത്രുക്കളിൽ നിന്ന് ദേഹോപദ്രവവും ഉണ്ടാവും. ശിരസ്, ഉദരം എന്നിവ സംബന്ധിച്ച അസുഖവും അലട്ടിക്കൊണ്ടിരിക്കും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ നേട്ടവും പ്രതീക്ഷിക്കാം. ബിസിനസ്സുകാർ ധനമിടപാടുകൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. ധനവ്യയമുണ്ടാകുവാൻ സാധ്യത. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സഹപ്രവർത്തകരിൽ നിന്ന് മനക്ലേശമുണ്ടാക്കുന്ന പല അനുഭവങ്ങളും ഉണ്ടാവും. ദോഷപരിഹാരമായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പാൽപ്പായസവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ്, മകീരമര, തിരുവാതിര, പുണർതമ്മുക്കാൽ. ഭൂമി വാങ്ങുന്നതിനും പുതിയ ഗൃഹനിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നതിനും യോഗം കാണുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് അന്യദേശത്ത് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. ബിസിനസ്സുകാർക്ക് അധികം ധനവ്യയമുണ്ടാകാൻ സാധ്യത കാണുന്നു. വാഹനത്തിന് കേടുപാടുകൾ പറ്റുവാനും യോഗം കാണുന്നു. കർമ്മസംബന്ധമായി ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരും.
കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പല അവസരങ്ങളും നഷ്ടമാകും. സ്പോർട്സ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വിജയവും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ കടുംപായസവും നെയ്വിളക്കും നടത്തിക്കൊള്ളുക. കർക്കിടകക്കൂറ് പുണർതം കാൽ പൂയം ആയില്യം. ഈ രാശിക്കാർക്ക് കർമ്മരംഗത്ത് സ്ഥാനപ്രാപ്തിയും ധനലാഭവും ഉണ്ടാവും. സന്താനക്ലേശം അനുഭവിക്കുന്നവർക്ക് സന്താനഭാഗ്യവും പ്രതീക്ഷിക്കാം. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധിയും ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതായി തീരുകയും ചെയ്യും. ഭൂമി സംബന്ധമായി നിലനിന്നിരുന്ന തർക്കങ്ങൾ മാറിക്കിട്ടും. ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തുവാനും സാധിക്കും. ദോഷപരിഹാരമായി ദുർഗാക്ഷേത്രത്തിൽ കടുംപായസവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ് മകം പൂരം ഉത്രങ്കാൽ. ഈ രാശിക്കാർക്ക് സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ അനുവദിച്ചു കിട്ടും. അധികാരസ്ഥാനത്തിലുള്ളവർക്ക് കൂടുതൽ അധികാരം ലഭിക്കും. കലാകായിക രംഗത്തുള്ളവർക്ക് അംഗീകാരങ്ങളും വിജയങ്ങളും ഉണ്ടാവും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയം ഉണ്ടാവും. വാഹനം മൂലം ആപത്തുണ്ടാകുവാൻ സാധ്യത കാണുന്നു. ശ്രദ്ധയോടെ വാഹനമോടിക്കുക. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്ഥാനലബ്ധി ഉണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് മനക്ലേശവും യാത്രാ ദുരിതവും കാണുന്നു. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യവും വെറ്റിലമാലയും നടത്തിക്കൊള്ളുക. കന്നിക്കൂറ് ഉത്രമുക്കാൽ അത്തം ചിത്തിര അര. ധനപരമായി പല രീതിയിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടും. നടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ നേരിടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം കുറയും. പിതാവിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കുറയും. ഹൃദയ സംബന്ധമായ അസുഖം അലട്ടിക്കൊണ്ടിരിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഈ ആഴ്ച നേട്ടം പ്രതീക്ഷിക്കാം. യാത്രാക്ലേശമുണ്ടാകും. മനസ്വസ്ഥത കുറയും. ഉദ്യോഗാർത്ഥികൾക്ക് ദുരിതാനുഭവങ്ങൾ നേരിടേണ്ടി വരും. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണയും തുളസിമാലയും നടത്തിക്കൊള്ളുക. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ലൊരു വാരം നേരുന്നു.